അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടേതായ ഖൈറാത്തുകൾ അതെല്ലാം അല്ലാഹു ഖദറാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. അതുകൊണ്ടാണ് മഹാനായ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഈമാനിന്റെ മധുരം ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിശ്വസിക്കണം, അന്നമാ അസാബക ലം യകുൽ ലിയുഖ്തിഅക വമാ അഖ്തഅക ലം യകുൽ ലിയുസീബക. നിന്നെ ബാധിച്ചതൊന്നും നിന്നെ വിട്ടുപോവേണ്ടതല്ല, നിന്നെ വിട്ടുപോയതൊന്നും നിന്നെ ബാധിക്കേണ്ടതുമല്ല. എന്ന് പറഞ്ഞാൽ നിനക്ക് കിട്ടാതെ പോയതൊന്നും അള്ളാഹു നിനക്ക് കദറാക്കിയിട്ടില്ല, അതുകൊണ്ടാണത് കിട്ടാത്തത്. നിനക്ക് ലഭിച്ചതാകട്ടെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖദറാക്കിയത് കൊണ്ടുമാണ്. ഈ ഒരു തിരിച്ചറിവ് നിനക്കുണ്ടായാൽ, ഒന്നും എന്റെ കഴിവ് കൊണ്ടല്ല എന്ന തിരിച്ചറിവ് നിനക്കുണ്ടായാൽ ലഭിച്ചതിലും നീ തൃപ്തി അടയും, നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കുകയില്ല. ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫറഹു ബിമാ ആതാകും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ദുഃഖിക്കാതിരിക്കാനും നിങ്ങൾക്ക് ലഭിച്ചതിൽ അമിതമായി ആഹ്ലാദിക്കാതിരിക്കുവാനും നിങ്ങൾക്ക് ഖളാ ഖദറിൽ വിശ്വസിക്കലാണ്, അതിൽ യഖീനുള്ളവരായി തീരലാണ് ഖൈറെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു.